കണ്ടല ബാങ്ക് തട്ടിപ്പ് കേസിൽ പ്രതിപ്പട്ടികയിലുള്ള എൻ ഭാസുരാംഗന്റെ കുടുംബാംഗങ്ങൾക്ക് ജാമ്യം. ഭാര്യ ബി ജയകുമാരി, മക്കളായ അഭിമ, അശ്വതി, മരുമകൻ ബി ആർ ബാലമുരുകൻ എന്നിവരാണ് Kaloor P M L A കോടതിയിൽ ഹാജരായി ജാമ്യമെടുത്തത്. പ്രതികൾക്ക് ജാമ്യം നൽകുന്നതിനെ ഇ ഡി എതിർത്തു.
കേസിലെ മൂന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളായ ഭാസുരാംഗന്റെ ഭാര്യ ജയകുമാരി, മക്കളായ അശ്വതി, അഭിമ, മരുമകൻ ബാലമുരുകൻ എന്നിവരാണ് Kochi P M L A കോടതിയിൽ ഹാജരായത്. ഇവരുടെ ജാമ്യാപേക്ഷയെ ഇ ഡി എതിർത്തു. കുറ്റകൃത്യത്തിൽ പ്രതികൾക്ക് വ്യക്തമായ പങ്കുണ്ടെന്നും ജാമ്യം അനുവദിക്കരുതെന്നും ഇ ഡി ആവശ്യപ്പെട്ടു. എന്നാൽ നിലവിൽ ഇ ഡി അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ലാത്ത നാല് പ്രതികൾക്കും നിബന്ധനകളോടെ കോടതി ജാമ്യം അനുവദിച്ചു. ഭാസുരാംഗന്റെ കുടുംബം കണ്ടല ബാങ്കിൽ നിന്ന് മൂന്ന് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തട്ടിയെടുത്തെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. കേസിലെ ഒന്നും രണ്ടും പ്രതികളായ ഭാസുരാംഗനും മകൻ അഖിൽജിത്തും റിമാൻഡിലാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ രണ്ടിനായിരുന്നു ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയ ശേഷം അറസ്റ്റ് ചെയ്തത്. ഇവരുടെ ജാമ്യാപേക്ഷകൾ നേരത്തെ Kaloor P M L A കോടതി തള്ളിയിരുന്നു. ഭാസുരാംഗന്റെയും കുടുംബാംഗങ്ങളുടെയും ഒരു കോടി രണ്ട് ലക്ഷം രൂപയുടെ സ്വത്ത് ഇ ഡി കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ട്. ജനം, കൊച്ചി.